ഒരു മുട്ടയെടുത്ത് നമുക്ക് ഓംലെറ്റ് പോലെ ഉണ്ട്. ഓംലെറ്റ് അല്ല ഇത്, മുട്ട പൊരിക്കുക. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ മുട്ട എന്താണ് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ട വെന്തു വെന്തില്ല, ആ രീതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും നമുക്ക് സ്ക്രാമ്പിൾ ചെയ്യേണ്ട സാധനം. അപ്പോൾ നമുക്ക് നോക്കാം. ഓ എവരുടെ കരിഞ്ഞസ് ടീസിൽ കുറച്ച് വെച്ചേക്കാം. അപ്പം അതിനുശേഷം നമ്മളിങ്ങനെ കുത്തിപ്പൊട്ടിക്കുക കുത്തിപ്പൊട്ടിക്കുക കുത്തിപ്പൊട്ടിക്കുക. എന്നുവെച്ചാൽ വിശന്നിട്ട് കുടൽ കരിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയമാണ് മക്കളെ. അപ്പം ഇതിങ്ങനെ കുത്തിപ്പൊട്ടിച്ച് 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 അപ്പുറത്ത് നമ്മുടെ നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ടായിരിക്കും നിങ്ങളില്ലേ? ഓക്കെ, സൗണ്ട് വെക്കാതെ, അല്ല സൗണ്ട് ഉണ്ടാക്കാതെ ഇങ്ങനെ വെക്കാവേ. ഓക്കെ, അപ്പം ഇപ്പുറത്തും നമ്മുടെ നൂഡിൽസ് എടുത്ത് ഇതിനകത്തിലോട്ട് മറിക്കാം. ആഹാ, അന്തസ് എൻ്റെ ഫോണിൻ്റെ ക്യാമറ പോവോ? വെള്ളം പറ്റാനുണ്ടായിരുന്നു. ഓ, അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ന്യൂ വെജിറ്റബിൾസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ അതൊക്കെ അരിഞ്ഞ് എടുക്കാനുള്ളത് നമുക്ക് ഇത്രയുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ നൂഡിൽസ് ഇങ്ങനെ ഈ മുട്ടയ്ക്കകത്തിട്ട് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കും ഇതിനെന്താ കളറില്ലാത്തതെന്നാ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ. ഇത്രയും കളറൊക്കെ വരത്തുള്ളൂ. ചെയ്യാൻ നല്ലതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ നമുക്ക് അതിടാനുള്ള ക്ഷമയില്ലല്ലോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതല്ലേ. ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളെ വിശേഷം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖങ്ങളല്ലേ? നമ്മുടെ നൂഡിൽസ് അങ്ങനെ ഇട്ട് ഭാഗ്യം താഴെ പോയില്ല. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും എന്തെങ്കിലും അബദ്ധം പറ്റുന്നതാണ്. എന്തായാലും ഞാൻ കുടഞ്ഞിട്ട കൂട്ടത്തിൽ സ്റ്റവിലെങ്ങും പറ്റിയില്ല. അപ്പം എന്നാൽ ശരി, എന്നാൽ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അതേ പറ്റിയിരിപ്പുണ്ട്, അത് ഞാനിപ്പം വടിച്ചെടുക്കും. വന്നാലും താഴെ പോകാൻ എന്ത് കാര്യമേ, താഴെ പോയാൽ ഇങ്ങനത്തെ എൻ്റെ അവസ്ഥയൊന്നും ഓർത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മളിനി ഞം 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 കഴിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വിശന്നാൽ ഞാൻ അല്ലാതാകും കുഞ്ഞുങ്ങളെ. അപ്പോൾ എല്ലാവരുടെയും ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നോമിത് കഴിക്കാൻ പോവുകയാണ്. പക്ഷെ ഭയങ്കര ചൂട് കാരണം ഉടനെ വായി വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഓക്കെ. നിങ്ങളൊക്കെ ഇഡ്ഡലിയും ദോശയൊക്കെയാണോ കഴിക്കുന്നത്? എനിക്ക് എല്ലാ ദിവസവും നൂഡിൽസ് ഒന്നല്ല കേട്ടോ. പിന്നെ വിശപ്പിൻ്റെ അതികഠിനമായ വിശപ്പ് വരുമ്പോഴത്തേന് പെട്ടെന്ന് വന്നുണ്ടാക്കുന്ന സാധനമാണ്.
എന്നാൽ ശരി കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖവും സന്തോഷവും സമാധാനത്തോടു കൂടി ജീവിക്കുക. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുക. Okay, bye bye, see you.